29-ാമത് സംസ്ഥാന സീനിയർ സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പ് പാലക്കാട് നടത്തുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജനുവരി 2-ാം തീയതി രാവിലെ 9 മണിക്ക് വി.കെ. ശ്രീകണ്ഠൻ എംപി ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. ജനുവരി 5-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് സമാപന പരിപാടി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. വിവിധ ജില്ലകളിലെ പ്രതിനിധീകരിച്ച പുരുഷ, വനിതാ ടീം അംഗങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. ചാമ്പ്യൻഷിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി അസോസിയേഷൻ ഭാരവാഹികളും സംഘാടകരും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Senior men and women soft ball championship വീണ്ടും പാലക്കാട്ട് വരുന്നത്. അതിന് വേദി ഒരുങ്ങുന്നത് മേഴ്സി കോളേജിലാണ്. സാധാരണ കുടുംബങ്ങളിൽ നിന്ന് ഈ സോഫ്റ്റ് ബോൾ അസോസിയേഷനിലൂടെ നല്ലപോലെ കളിച്ച് സംസ്ഥാന ടീമിലും അതേപോലെ തന്നെ ദേശീയ ടീമിലും അംഗങ്ങളായിട്ടുള്ള കുട്ടികൾ പാലക്കാട്ട് തന്നെയുണ്ട്. അതിലേതാണ്ട് 10-ഓളം പേര് തന്നെ നാഷണൽ ലെവലിൽ കളിക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ നിലവിൽ. സർക്കാർ അവർക്ക് ജോലി സാധ്യത ഉള്ളതിനാൽ അപ്പോയിൻമെൻറ്റ് ഓർഡർ വെയിറ്റ് ചെയ്യുന്ന രണ്ടോ മൂന്നോ കുട്ടികൾ നമ്മുടെ ഈ സോഫ്റ്റ് ബോൾ അസോസിയേഷൻ വഴി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ക്രിക്കറ്റ് പോലെ, ഫുട്ബോൾ പോലെ അങ്ങനെ ശ്രദ്ധിക്കപ്പെടാത്തൊരു ഗെയിമായി വളർന്നു വന്ന് ഇന്ന് സംസ്ഥാനത്തും ദേശീയ തലത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ച കുട്ടികളെ വാർത്തെടുക്കുന്ന ഒരു അസോസിയേഷനാണ്. സ്പോർട്സ് കൗൺസിലായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈ മേളയ്ക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും പ്രസ് ക്ലബിൻ്റെ ഭാഗത്തുണ്ടാവണമെന്ന് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പാലക്കാട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ സോഫ്റ്റ് ബോൾ അസോസിയേഷൻ ജില്ലാ president T G Gopalakrishnan, secretary K P Aneesh, സംഘാടക സമിതി അംഗമായ ഗൗതം എന്നിവർ പങ്കെടുത്തു.